ധർമസ്ഥലയിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ പുറത്തുവന്ന മലയാളി പെൺകുട്ടിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ കേരളത്തെയും കർണാടകയെയും നടുക്കുകയാണ്. പതിനഞ്ചുകാരിയായ മലയാളി പെൺകുട്ടിയുടെ മൃതദേഹം ധർമ്മസ്ഥലയിൽ മറവു ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ അവകാശവാദം ഏറെക്കാലമായി കാണാതായ കോളേജ് വിദ്യാർത്ഥിനി ജെസ്ന മരിയ ജോസിനെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തനംതിട്ടയിൽ നിന്നും കാണാതായ ജെസ്നയുടെ കേസിന്റെ ഉത്തരങ്ങൾ ഇന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ധർമ്മസ്ഥലയിൽ നിന്നും പുതിയ വിവരങ്ങൾ കേരളത്തിൽ വീണ്ടും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അവിടെ പറയുന്ന മലയാളി പെൺകുട്ടി ജെസ്നയാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മൃതദേഹം കുഴിച്ചിട്ടവരിൽ പതിനഞ്ച് വയസ്സുള്ള മലയാളി പെൺകുട്ടിയുണ്ടെന്ന് തൊഴിലാളി തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇത് യാഥാർത്ഥ്യമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ജെസ്ന കാണാതാകുമ്പോൾ അവൾക്ക് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. പ്രായത്തിലെ വ്യത്യാസം തന്നെ സംശയങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച കുറച്ചുവെങ്കിലും കേരളത്തിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുടെ രഹസ്യങ്ങൾ ഇത്തരത്തിൽ ധർമ്മസ്ഥലയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ശക്തി കൂട്ടുകയാണ്. ജെസ്നയുടെ കാണാതാകൽ കേസ് ഇന്നും കേരളത്തിലെ ഏറ്റവും വലിയ അനാവൃതമായ രഹസ്യങ്ങളിലൊന്നാണ്. വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ശേഷം തിരികെ എത്തിയിട്ടില്ലെന്ന അവസ്ഥ, പോലീസ് അന്വേഷണങ്ങളുടെ പരാജയം, സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ ഇടപെടലുകൾ എല്ലാം ചർച്ചയാകുന്നുണ്ട്. ജീവനോടെ ഇരിക്കുന്നുണ്ടോ മരിച്ചുവോ എന്ന ചോദ്യത്തിന് ഒരിക്കലും വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. ഇപ്പോഴിതാ ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും വീണ്ടും പ്രതീക്ഷയുടെയും ആശങ്കയുടെയും കണ്ണുകളോടെ വാർത്തകൾ പിന്തുടരുകയാണ്. ധർമ്മസ്ഥലയിലെ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തലുകൾ പ്രകാരം മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ഇടങ്ങളിൽ പലതും കാലക്രമത്തിൽ പ്രകൃതി ദുരന്തങ്ങളാൽ പൂർണ്ണമായും മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ സ്ഥലങ്ങളിൽ നിന്നും മനുഷ്യ അസ്ഥികളുടെ ഭാഗങ്ങൾ ലഭിക്കുമെന്ന് ഉറച്ചു പറയുന്നു. മലയാളി പെൺകുട്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണം കേരളത്തിൽ നിന്നും കാണാതായ കേസുകളുമായി ബന്ധിച്ചപ്പോൾ ജെസ്നയുടെ പേര് തന്നെ ആദ്യം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. കുടുംബത്തിന്റെ വേദന വർദ്ധിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ജെസ്ന തന്നെയാണോ എന്ന സംശയം കൂടുതൽ ശക്തമായി ഉയർന്നു വരികയാണ്. ഇതിനിടെ കർണാടക സർക്കാർ തന്നെ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അന്വേഷണം തുടരുന്നതിനെതിരെ പ്രതികരിച്ച സാഹചര്യത്തിൽ കേസിന്റെ ഗൗരവം കുറയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുള്ള ആരോപണങ്ങളുണ്ട്. എന്നാൽ മലയാളി പെൺകുട്ടിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഇപ്പോഴും മറുപടിയില്ലാതായതോടെ അന്വേഷണത്തിൽ നിന്നും പിന്മാറുന്നത് കേരളീയരുടെ വികാരങ്ങളെ കൂടി ബാധിച്ചേക്കാം. ജെസ്നയുടെ കുടുംബം തന്നെ കുറഞ്ഞത് സത്യാവസ്ഥ അറിയാൻ അന്വേഷണം പൂർത്തിയാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട്. ജെസ്നയുടെ കാണാതാകൽ കേസിൽ നിരവധി രഹസ്യങ്ങളും ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങളും തന്നെയാണ് നിലനിൽക്കുന്നത്. സുഹൃത്തുക്കളുമായി അവസാനമായി സംസാരിച്ച വിവരങ്ങൾ, അവരുടെ ഫോൺ കോളുകളുടെ രേഖകൾ, പോലീസ് നടത്തിയ തിരച്ചിലുകൾ എല്ലാം പൂർണ്ണമായും വ്യക്തത വരുത്താനായിട്ടില്ല. ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്നുള്ള പുതിയ വെളിപ്പെടുത്തലുകളെ ജെസ്നയുടെ പേരുമായി ബന്ധിപ്പിക്കുന്ന ശ്രമം ഒരുവിധത്തിൽ അവളുടെ ദുരൂഹ കാണാതാകൽ കേസിന് പുതിയ വഴിത്തിരിവ് നൽകുകയാണ്.
ധർമ്മസ്ഥലയിലെ മലയാളി പെൺകുട്ടി ജസ്ന തന്നെയാണെങ്കിൽ കേരളം നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരൂഹ കാണാതാകൽ കേസിന്റെ ഉത്തരങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കുമെന്ന് കരുതാം. എന്നാൽ യാഥാർത്ഥ്യം കണ്ടെത്താൻ സർക്കാർ അന്വേഷണം പൂർത്തീകരിക്കുമോ എന്നതാണ് ചോദ്യം. മറിച്ച് അന്വേഷണത്തെ അവസാനിപ്പിച്ചാൽ സത്യം എന്നും മണ്ണിനടിയിൽ മറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ജസ്നയുടെ കുടുംബത്തിനും അവളെ സ്നേഹിച്ച എല്ലാവർക്കും കേരള സമൂഹത്തിനും ഒരു വലിയ നീതികേടായിരിക്കും. അതുകൊണ്ട് തന്നെ ജസ്നയാണോ ആ പെൺകുട്ടി എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. ഒരു കുടുംബത്തിന്റെ ദീർഘകാല വേദനയ്ക്ക് മറുപടി നൽകുന്നതിലുപരി മലയാളികളുടെ കൂട്ട മനസാക്ഷിക്കും ആശ്വാസമായിരിക്കും. ധർമ്മസ്ഥലയിലെ അന്വേഷണത്തിന്റെ ഭാവി തീരുമാനമാണ് ഇനി ഈ രഹസ്യത്തിന്റെ ഉത്തരങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന് വ്യക്തമാക്കുക. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ കേരളവും കർണാടകയും ഒരുപോലെ ഉറ്റുനോക്കുകയാണ് സത്യം പുറത്തു വരുമോ എന്നുള്ളത്.